11-ാമത്തെ കാര്യം അത്തവസ്സുലു ലില്ലാഹി ബി അസ്മാഇഹി വസിഫാതിഹി വതൗഹീദിഹി. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങൾ മുൻനിർത്തി, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയും സിഫാത്തുൽ ഉലയും മുൻനിർത്തി, അതുപോലെ തന്നെ തൗഹീദിനെ മുൻനിർത്തി തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇതാണ് ദീനുൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട തവസ്സുൽ, തവസ്സുലു ശർഈ ഇതാണ്. എന്നാൽ നമ്മുടെ നാട്ടിലിതാ നാളെയല്ലേ ബദരീങ്ങളുടെ ആണ്ട്, നാളല്ലേ 17 അല്ലേ? ബദരീങ്ങളുടെ ആണ്ടിന്റെ പേരിൽ ബദർ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ദീനുൽ ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തവസ്സുൽ ബൈത്ത് അല്ലെ, തവസ്സുൽ ബൈത്ത് എന്ന് പറഞ്ഞൊരു ബൈത്ത് തന്നെയുണ്ട്. അതിലെന്താണ് തവസ്സുല്? അള്ളാഹുവിനോട് അവന്റെ അസ്മാഉൽ ഹുസ്നയും സിഫാത്തുകളൊക്കെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് പകരം ബദരീങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന തവസ്സുൽ ബൈത്ത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതിൽ നിങ്ങൾ നോക്കിയപ്പോൾ വളരെ അപകടകരമായ ഒരുപാട് വരികൾ കാണാം. എല്ലാ ഗുണങ്ങളും നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, എല്ലാ ഖൈറും നേടാൻ, എല്ലാ കുറ്റങ്ങളും നീങ്ങാൻ, സ്വർഗത്തിലൊന്നായി ചേരാൻ ബദരീങ്ങളെ തുണ റബ്ബന. ഇവിടെ തവസ്സുലും കൂടിയല്ല, ബദരീങ്ങളെ തുണ റബ്ബന, റബ്ബേ നീ ബദരീങ്ങളുടെ തുണ നൽകണേന്ന്. റബ്ബേ നിന്റെ തുണ താ എന്ന് പറഞ്ഞാൽ മതി. റബ്ബിനെ വിളിച്ചിട്ട് ഒന്ന് നോക്കി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഗൗരവം. റബ്ബിനെ വിളിച്ചിട്ട് തുണ റബ്ബന എന്ന് പറഞ്ഞിട്ട് ബദരീങ്ങളെ തുണ റബ്ബന, തുണ റബ്ബന എന്ന് പറയേണ്ടടുത്ത് ബദരീങ്ങളുടെ തുണ താ റബ്ബേ, റബ്ബേ നിന്റെ തുണ താ എന്ന് പറഞ്ഞാൽ മതി, കഴിഞ്ഞു. റബ്ബിനെ വിളിച്ചിട്ട് റബ്ബിന്റെ പടപ്പുകളുടെ തുണ തരണേ എന്ന് പറയുന്നതാണ് ഈ തവസ്സുൽ ബൈത്ത്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഹക്കായ മാർഗമിൽ നീങ്ങുവാൻ ബദരീങ്ങളെ തുണ റബ്ബന. വീണ്ടും ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തു ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളെ തുണ റബ്ബന. ദിക്റും സ്വലാത്തും നിസ്കാരത്തിലെ ഖുശൂഉം നല്ല ഈമാനിൽ ജീവിക്കാനുള്ള തൗഫീഖൊക്കെ ബദരീങ്ങളുടെ തുണ കൊണ്ട് നൽകണേ. സന്താന സൗഭാഗ്യത്തിന്, സൗകര്യമുള്ള വീടിന്, പ്രസവത്തിലെ എളുപ്പത്തിന് ബദരീങ്ങളുടെ തുണ റബ്ബന. കച്ചവടം, കൃഷി മുഴുവനും മറ്റുള്ള ജോലിയൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. അള്ളാഹിനോട് ചോദിക്കേണ്ടതൊക്കെ ബദരീങ്ങളുടെ കാവലുണ്ട്, ബദരീങ്ങളുടെ ബറക്കത്തിനാൽ. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ ഏമൈ കാക്കണം യാ റബ്ബന. എല്ലാ പരീക്ഷണങ്ങളും മുസീബത്തും രോഗവും എല്ലാറ്റിൽ നിന്നും ബദരീങ്ങളുടെ ബറക്കത്തിനാൽ കാക്കണം.
ചിരിക്കാൻ വകുപ്പുള്ള വേറെ വരിയുണ്ട്. പ്രഷറും പ്രമേഹവും ഷുഗറും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിന് ബദരീങ്ങളെ തുണ റബ്ബന. എന്തൊരു വഷളത്തരാണെന്ന് നോക്കി. ഇതാണ് ഈ ബദരീങ്ങളുടെ ആണ്ടിന്റെ പേരിൽ പാടിപ്പിക്കുന്ന ഈ കൗമിനെ കൊണ്ട്. ദണ്ണം വബ വസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണ യാ റബ്ബന. ഏത് പകർച്ചവ്യാധിയും വസൂരിയും പ്ലേഗും ഇതൊക്കെ ബദറിൽ പങ്കെടുത്ത ഒരുപാട് പിന്നെ ബദരീങ്ങളിൽപ്പെട്ട ഒരുപാട് സ്വഹാബിമാര് പകർച്ചവ്യാധി പ്ലേഗ് വന്നിട്ട്, ഏതായിരുന്നു താഹു നംവാസ് എന്ന് പറയുന്ന ഷാമിൽ പടർന്നു പിടിച്ച പ്ലേഗ് രോഗം, നമ്മളെ നാട്ടിലെ വസൂരി പോലെ ആ കാലത്ത് പടർന്നു പിടിച്ച പ്ലേഗിൽ ഒരുപാട് ബദറിൽ പങ്കെടുത്ത സ്വഹാബികൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരാരും എന്ത് ചെയ്തിട്ടില്ല, ബദറിൽ മരിച്ച ബദർ ശുഹദാക്കളെ വിളിച്ചു തേടിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയോടെയാണ് വിളിച്ചു തേടിയത്. ഇങ്ങനെ എന്തൊക്കെയുണ്ടോ, ഇബ്ലീസ് മരിക്കാൻ നേരത്ത് വന്ന് വസ്വാസം ഉണ്ടാക്കുമ്പോൾ പോലും നല്ല മരണം കിട്ടാൻ ബദരീങ്ങളെ തുണ റബ്ബന ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണാം. ഈ ബദരീങ്ങളുടെ ഈ ബദർമാല ബദർ ബൈത്ത് എഴുതാൻ കാരണമായി ഇവിടുത്തെ സമസ്ത വിഭാഗം ഏപ്പിക്കാരുടെ റിസാല എന്ന് പറഞ്ഞ വാരികണ്ട്. അതിലെ ഓൺലൈൻ എഡിഷനിൽ അവർ എഴുതിയിരിക്കുകയാണ്, എന്തിനാണ് ബദരീങ്ങളുടെ ബൈത്ത് ഇങ്ങനെ എഴുതപ്പെട്ടത്, അതിന്റെ ലക്ഷ്യം എന്താണ്. ബദർ മൗലിദ് രചിച്ചത് മഹാമാരികളിൽ നിന്നും മറ്റും രക്ഷ നേടാനും ഉദ്ദേശ പൂർത്തീകരണത്തിനും കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനുമെല്ലാമാണ്. അങ്ങനെ കൂട്ടമായും അല്ലാതെയും ഓതി നേർച്ചയാക്കി മുസ്ലിം സമൂഹം ഇത് ആചരിക്കാറുണ്ട്. മുസ്ലിം സമൂഹം ആചരിക്കാറില്ല, മുസ്ലിമുകളുടെ സംസ്കാരമില്ല. ആ പറഞ്ഞത് നമ്മൾ തിരുത്തണം. ഇത് ഇസ്ലാമിന്റെ മുസ്ലിമുകളുടെ സംസ്കാരമല്ല, ഇത് സമസ്ത മതത്തിന്റെ സംസ്കാരമാണ്. ഇസ്ലാം ദീനിൽ ഇങ്ങനൊരു സംസ്കാരമില്ല, ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടാനുള്ള തവസ്സുലിന്റെ രീതി എന്താണ്? അള്ളാഹുവിന്റെ അസ്മാകൾ, അവന്റെ സിഫാത്തുകൾ, ഒപ്പം തൗഹീദ്. തൗഹീദ് മുൻനിർത്തിയിട്ടാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ശിർക്കിനെ മുൻനിർത്തി, എന്തൊരു വൈരുദ്ധ്യമാണത്. തൗഹീദ് മുൻനിർത്തി അള്ളാഹുവിനോട് തവസ്സുലാക്കേണ്ടതിന് പകരം ശിർക്കിനെ മുൻനിർത്തി അള്ളാഹുവിനോട് തവസ്സുലാക്കുക. അള്ളാഹും റസൂലും പഠിപ്പിച്ചതിന് നേരെ തിരി. എന്നിട്ട് അവരാണ് ബദരീങ്ങളുടെ ആളുകളെന്ന് പറയുന്നത് ആളുകളെ വഞ്ചിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിനാകുന്നു അത്യുത്കൃഷ്ടങ്ങളായ നാമങ്ങളുള്ളത്. ഫദ്ഊഹു ബിഹാ, നിങ്ങൾ അത് മുൻനിർത്തി അതിനെ കൊണ്ട് അള്ളാഹുവിനോട് തേടണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ റബ്ബ്, യാ റഹീം, യാ ഗഫൂർ ഗഫിർലി, യാ റഹീം ഇർഹംനി, ഇങ്ങനെ അള്ളാഹുവിന്റെ അസ്മാകൾ മുൻനിർത്തി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
പരിശുദ്ധ ഖുർആനിൽ അമ്പിയാക്കളുടെ മുർസലീങ്ങളുടെ ധാരാളം ദുആ നമുക്ക് കാണാം. മഹാനായ ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, റബ്ബന ഇഫ്തഹ് ബൈനന വബൈന ഖൗമിന ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാതിഹീൻ. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ എതിർകക്ഷികൾക്കും ഞങ്ങളുടെ ശത്രുക്കൾക്കുമിടയിൽ നീ ഹക്ക് കൊണ്ട് തീർപ്പ് കൽപ്പിക്കണമേ റബ്ബേ. വഅൻത ഖൈറുൽ ഫാതിഹീൻ, നീയാണ് തീർപ്പ് കൽപ്പിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ. അള്ളാഹുവിന്റെ പേരാണ് അൽ ഫത്താഹ്. ഫത്ഹ നൽകുക എന്നുള്ള അള്ളാഹുവിന്റെ വിശേഷണമാണ്. അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ മുൻനിർത്തി ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യാണ് വിധി തീർപ്പാക്കാൻ. ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യാണ്, വർസുഖ്ന വഅൻത ഖൈറുർ റാസിഖീൻ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ റിസ്ക് നൽകണമേ, നീയാണ് റിസ്ക് നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണേ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ദുആ ഏതാണ് ദുആ? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ. അള്ളാഹുവെ, ഞാൻ എൻ്റെ സ്വന്തത്തോട് ധാരാളം അക്രമം പ്രവർത്തിച്ചു പോയി, തെറ്റ് പ്രവർത്തിച്ചു പോയി. ആർക്കാണ് ഈ ദുആ പറഞ്ഞു കൊടുക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ അമ്പിയാക്കൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരിൽ ആദ്യത്തെ സഹാബി, ബദരീങ്ങളിൽ ഒന്നാമൻ, ബദറിൽ പങ്കെടുത്ത സഹാബിമാരിൽ ഒന്നാമത്തെ ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ നേരത്തെ നോക്കിയേ, തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ ബദരീങ്ങളുടെ തുണ തരണേന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബദരീങ്ങളിൽപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ തിന്മകൾ ചെയ്തു പോയെന്ന് പ്രാർത്ഥിക്കാൻ ആരോടെ പഠിപ്പിച്ച്? അള്ളാഹുവിനോട്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുവേ, നീയല്ലാതെ തിന്മകൾ പൊറുക്കാൻ ആരുമില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്, നിന്റെ ഭാഗത്തു നിന്നുള്ള മഗ്ഫിറത്ത് നീ എനിക്ക് നൽകണമേ. വർഹംനി, നീ എനിക്ക് കരുണ ചൊരിയണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അതാണ് തവസ്സുൽ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീയാണ് എല്ലാം പൊറുക്കുന്നവനും നീയാണ് എല്ലാവർക്കും കരുണ ചൊരിയുന്നവനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കൽ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്, മാ അസാബ അഹദൻ ഖത്തു ഹമ്മുൻ വലാ ഹസനുൻ. ഇത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ആർക്കെങ്കിലും ഒരു ദുഃഖമോ വിഷമമോ ബാധിച്ചാൽ അവൻ പറയട്ടെ, അല്ലാഹുമ്മ ഇന്നി അബദുക് വബ്നു അബ്ദിക് വബ്നു അമതിക് നാസിയതി ബിയദിക് മാദിൻ ഫിയ ഹുക്മുക് അദ്ലുൻ ഫിയ ഖദാഉക്.
അള്ളാഹുവെ, ഞാൻ നിന്റെ അടിമയാണ്, നിന്റെ അടിമയുടെ മകനാണ്, നിന്റെ അടിമ സ്ത്രീയുടെ മകനാണ്, എൻ്റെ നിയന്ത്രണം നിന്റെ കയ്യിലാണ്, എൻ്റെ കഴിഞ്ഞ കാലം നീ വിധിച്ചതാണ്, എന്നിൽ നീ വിധിക്കുന്നതെല്ലാം നീതിയാണ്. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറയാം. എങ്ങനെയാണ് ദുആ ചെയ്യാൻ പഠിപ്പിക്കുന്നത്? അത്തവസ്സുലു ശറഈ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്, നിന്റെ എല്ലാ ഇസ്മും മുൻനിർത്തി തവസ്സുലാക്കി ഞാൻ നിന്നോട് ഇതാ ചോദിക്കും. സമ്മൈത ബിഹി നഫ്സക്, നീ നിനക്ക് സ്വയം വെച്ച നിന്റെ പേരുകൾ മുൻനിർത്തി. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, അതല്ലെങ്കിൽ നിന്റെ പടപ്പുകളിൽ ആരെയെങ്കിലും നീ പഠിപ്പിച്ച നിന്റെ നാമങ്ങൾ മുൻനിർത്തി. ഔ അൻസൽതഹു ഫി കിതാബിക്, അതല്ലെങ്കിൽ നിന്റെ കിതാബിൽ നീ ഇറക്കിയ നിന്റെ നാമങ്ങൾ മുൻനിർത്തി. അവിസ്തഅസർത ബിഹി ഫി ഇൽമിൽ ഗൈബി ഇൻദക്, അതുമല്ലെങ്കിൽ നിനക്ക് മാത്രം അറിയുന്ന നിന്റെ രഹസ്യജ്ഞാനത്തിൽപ്പെട്ട നിന്റെ നാമങ്ങൾ മുൻനിർത്തി. അള്ളാന്റെ എല്ലാ നാമങ്ങളും നിരുപാധികം അവിടെപ്പെട്ടു. എന്നിട്ടാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, അള്ളാഹുവെ ഖുർആനിനെ എൻ്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണമേ. വനൂറ സദ്രി, എൻ്റെ നെഞ്ചകത്തിന് പ്രകാശമാക്കണമേ. വജിലാ ഹുസ്നി, എൻ്റെ ദുഃഖങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതാക്കണമേ. വദിഹാബ ഹമ്മി, എൻ്റെ വ്യസനങ്ങളെ പോക്കിക്കളയുന്നതാക്കണമേ. ഇല്ല അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്നഹു. ഇങ്ങനെ ദുആ ചെയ്താൽ, അള്ളാഹുവിനോട് ഇങ്ങനെ തവസുലാക്കി ഈ ദുആ ചെയ്താൽ അവന്റെ ദുഃഖവും വ്യതയും വ്യസനവും നീങ്ങിപ്പോകാതിരിക്കുകയില്ല. വ അബ്ദലഹു മകാനഹു ഫറജ, ദുഃഖത്തിനും വിഷമത്തിനും പിന്നെ വ്യസനത്തിനും പകരം അള്ളാഹു പകരം തുറവിയും സമാധാനവും അവന് നൽകും. അപ്പൊ സ്വഹാബത്ത് നബിയോട് ചോദിച്ചു, അലാ നതഅല്ലമുഹ, നബിയെ ഞങ്ങളത് പഠിച്ചോട്ടെ? സ്വഹാബത്ത് ചോദിക്കുകയാണ്. ബല യംബഗി ലിമൻ സമിഅഹ അൻ യതഅല്ലമഹ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇതാരൊക്കെ കേട്ടോ അവർക്കൊക്കെ ഇത് പഠിക്കൽ നിർബന്ധമാണ്. എത്ര തവണ നമ്മളത് കേട്ടു ഈ ദുആ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ സ്വഹാബത്തിനെ പഠിപ്പിച്ചു. ഇത് ഞങ്ങൾ കാണാതെ പഠിക്കട്ടെ എന്ന് ചോദിച്ചു. സ്വഹാബത്ത് ഉടനടി ചോദിച്ചു. നബി പറഞ്ഞു, കേട്ടവരൊക്കെ കാണാതെ പഠിക്കണം. സ്വഹാബത്ത് അത് പഠിച്ചു ദുആ ചെയ്തു എന്നാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിങ്ങൾ കേട്ടവരൊക്കെ പഠിക്കണമെന്ന് നബി ഓർമ്മപ്പെടുത്തിയ ദുആയാണത്. കേട്ടവരെല്ലാം ഈ ദുആ പഠിക്കാൻ ശ്രദ്ധിക്കണം. മഹത്തായ ദുആ ആണിത്. അപ്പൊ ഇതാണ് അള്ളാഹുവിന്റെ അസ്മാകളും സിഫാത്തുകളും മുൻനിർത്തി തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ. ഇനി എങ്ങനെയാണ് തൗഹീദ് മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യാം? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് തേടുന്ന ദുആയിലുള്ള മഹത്തായ തവസ്സുലാണ് അത്തൗഹീദ് വൽ ഈമാൻ. തൗഹീദും ഈമാനും. തൗഹീദും ഈമാനും അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മൾ തവസ്സുലാക്കാൻ പറ്റുന്ന ഏറ്റവും മഹത്തായ തവസ്സുലാണ്. ബൽ ഹിയ അഅ്ളമുഹ വ അജല്ലുഹ, അതിലേറ്റവും മഹത്തരവും ഏറ്റവും ശ്രേഷ്ഠവുമാണ്. അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആകൾ മെച്ചപ്പെടാൻ ഏറ്റവും ശ്രേഷ്ഠമാകാനുള്ള ഏറ്റവും വലിയ അടയാളം തൗഹീദ് കൊണ്ട് തവസ്സുലാക്കി ദുആ ചെയ്യാന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയണം. എന്നിട്ട് അദ്ദേഹം സൂറത്ത് ആൽ ഇമ്രാനിലെ നമ്മൾ മുമ്പ് സൂചിപ്പിച്ച റബ്ബന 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 എന്ന് വിളിച്ചിട്ടുള്ള ദുആകൾ ഒരുപാടുണ്ട് സൂറത്ത് ആൽ ഇമ്രാന്റെ അവസാനത്തിൽ. അതിൽ മുഅ്മിനീങ്ങളുടെ ദുആ ആയി അല്ലാഹു പറഞ്ഞു, റബ്ബന ഇന്നനാ സമിഅനാ മുനാദിയൻ ലിൽ ഈമാൻ, ഞങ്ങളുടെ റബ്ബെ വിളിച്ചു പറയുന്ന ഒരാൾ, ഈമാനിലേക്ക് ക്ഷണിക്കുന്ന ഒരാൾ വിളിക്കുന്നത് ഞങ്ങൾ കേട്ടു. അൻ ആമിനു ബി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിങ്ങൾ ഈമാനുള്ളവരാകണേ, നിങ്ങൾ തൗഹീദുള്ളവരാകണേ എന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടു. ഫആമന്ന, ഇതാ ഞങ്ങൾ ഈമാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ച ഈമാനുള്ളവരാണ്. അപ്പൊ തൗഹീദ് അതാണ്, ഞങ്ങൾ തൗഹീദുള്ളവരാണ്, ഞങ്ങൾ ഈമാനുള്ളവരാണ്. റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന, എന്നിട്ട് ദുആ ചെയ്യണം, റബ്ബേ ഞങ്ങളുടെ തിന്മകൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വകഫിർ അന്നാ സയ്യിആതിന, ഞങ്ങളുടെ പാപക്കറകൾ നീ മായ്ച്ചു കളയണമേ. വതവഫന മഅൽ അബ്റാർ, ഞങ്ങളെ നീ സുഗതം ചെയ്തവരുടെ കൂട്ടത്തിൽ മരിപ്പിക്കണമേ, ഉയർത്തെഴുന്നേൽപ്പിക്കണമേ. നോക്കൂ നിങ്ങൾ, അപ്പൊ തൗഹീദ് കൊണ്ട് അള്ളാഹുവിനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് തവസ്സുലാക്കുന്ന രീതി ഇതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ ദുആ ചെയ്യുന്ന കേട്ടു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹ്, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. എങ്ങനെ ചോദിക്കുന്നത്? അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹ്, അല്ലാഹുവേ നീ തന്നെയാണ് എൻ്റെ അല്ലാഹ്, നീ തന്നെയാണ് എൻ്റെ റബ്ബ്, നീ അല്ലാഹുവാണ് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അങ്ങനെയാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റാരുമില്ല. അൽ അഹദ്, നീ ഏകനാണ്, ഒരുവനാണ്. അസ്സമദ്, എല്ലാവരും ആശ്രയിക്കുന്ന ആരെയും ആശ്രയിക്കാത്ത പരാശ്രയമുക്തനാണ് നീ. അല്ലദീ ലം യലിദ്, നീ ജനിച്ചവനല്ല. വലം യൂലദ്, നീ ആർക്കും ജന്മം നൽകിയിട്ടില്ല. വലം യൂലദ്, നീ ആരുടെയും സന്താനമായി ജനിച്ചവനല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, നിനക്ക് തുല്യനായി ഒരാളുമില്ല, ഒരു ശക്തിയുമില്ല, ഒരു സൃഷ്ടിയുമില്ല. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് സഅൽതല്ലാഹ ബിൽ ഇസ്മില്ലദീ ഇദാ സുഇല ബിഹി അഅതാ. നീ അള്ളാഹുവിനോട് ചോദിച്ചത്, നീ ഏതൊരു നാമം അള്ളാഹുവിന്റെ മുൻനിർത്തി ചോദിച്ചോ അതുകൊണ്ട് അള്ളാഹു ഉറപ്പായും ഉത്തരം നൽകുന്ന നാമങ്ങൾ കൊണ്ടാണ് അള്ളാഹുവിനോട് നീ ചോദിച്ചത്. വഇദാ ദുഇയ ബിഹി അജാബ്, ഇങ്ങനെ നീ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിനക്ക് അള്ളാഹു ഉത്തരം നൽകും. അപ്പം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ഉറപ്പായും ഉത്തരം നൽകുന്ന ദുആഇന്റെ പ്രത്യേകതകൾപ്പെട്ടതാണ് തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിന്റെ ഏകത്വത്തെ അറിയിക്കുന്ന അവന്റെ വിശേഷണങ്ങൾ, നാമങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത്. പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്ന, നമ്മുടെ ദുആയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു തവസ്സുലാണത്. അല്ലെ? നമ്മൾ തൗഹീദുള്ളവരാണ്, നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവേ ഞാൻ തൗഹീദുള്ള നിന്റെ മുവഹിദായ അടിമയാണ് റബ്ബേ, ലാ ഇലാഹ ഇല്ലാ അൻത, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, ആമന്നാ ബിക്, ആമൻതു ബിക്, ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാൻ സാധിക്കാറുണ്ടോ? അങ്ങനെ ദുആ ചെയ്താൽ ആ ദുആ മറ്റേത് ദുആകളെക്കാളും ശ്രേഷ്ഠമായ ദുആ ആണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ദുആക്ക് ഇജാബത്ത് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അള്ളാഹുവിന്റെ അസ്മാഉകൾ, സിഫാത്തുകൾ, തൗഹീദ്, ഈമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ മുൻനിർത്തി തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. 12-ാമത്തെ കാര്യം അത്തസദ്ദുഖു ബൈന യദൈ ദുആ, ദുആക്ക് മുൻപ് സ്വദക്ക ചെയ്യുക. ദുആ ചെയ്യുന്നതിന് മുമ്പ് സ്വദക്ക ചെയ്യുക. സ്വദക്ക നൽകിയിട്ട് പിന്നെ ദുആ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, സ്വദഖത്തു സിർരി തുത്ഫിഉ ഗദബ റബ്ബി. ആരുമറിയാതെ രഹസ്യമായി സ്വദക്ക ചെയ്താൽ അത് അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയും, അള്ളാഹുവിന്റെ കോപത്തെ ഇല്ലാതാക്കും. നമ്മൾ സ്വദക്ക കൊടുക്കുമ്പോൾ സ്വദക്ക കൊടുക്കുന്ന ആളും നമ്മൾ പറഞ്ഞാൽ മതി, അതല്ല അയാളും അറിയാത്ത രൂപത്തിൽ സ്വദക്ക കൊടുക്കാൻ ഈ കാലഘട്ടത്തിൽ പറ്റും അല്ലേ? നമ്മളെ വിരലൊന്ന് തോണ്ടിയാൽ മതി. സ്വദക്ക വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വിരലുകൊണ്ടൊന്ന് ഫോണിൽ തോണ്ടിയാൽ മതി, ഒറ്റ ക്ലിക്കിൽ. അതല്ലെങ്കിൽ ഒന്ന് തടവിയാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് രഹസ്യമായി സ്വദക്ക എത്തിക്കാൻ സാധിക്കും. ഇങ്ങനെ രഹസ്യമായിട്ടുള്ള സ്വദക്ക അള്ളാഹുവിൻ്റെ കോപത്തെ കെടുത്തിക്കളയും. അള്ളാഹുവിൻ്റെ കോപത്തെ നമ്മിൽ നിന്ന് അകറ്റപ്പെട്ടാൽ അള്ളാഹു നമുക്ക് ഉത്തരം ചെയ്യും. നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം ചെയ്യും, അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യും. അപ്പം അള്ളാഹുവിൻ്റെ കോപം നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാനും അള്ളാഹു നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം ചെയ്യാനും ദുആക്ക് ഇജാബത്ത് ലഭിക്കാനും കാരണമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി രഹസ്യമായി സ്വദഖ കൊടുത്ത് നമ്മൾ ദുആ ചെയ്യാം. എങ്കിൽ ആ ദുആക്ക് ഇജാബത്ത് ലഭിക്കും. ഇത് നല്ല ശർഈയായ തവസ്സുലുകളിൽ പണ്ഡിതന്മാർ എണ്ണിയ കാര്യമാണ്. സ്വദഖ കൊടുത്തിട്ട് ദുആ ചെയ്യുക എന്നുള്ളത് തവസ്സുൽ ശർഈയിൽ പണ്ഡിതന്മാർ എണ്ണിയ കാര്യമാണ്. 13-ാമത്തെ കാര്യം തഹരി അൽ അദ്ഇയ അല്ലത്തി അഖ്ബറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന ദുആ മഅഹ മുസ്തജാബുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞ് നമ്മെ പഠിപ്പിച്ച പ്രത്യേക ദുആകളുണ്ട്. ആ ദുആകൾ തെരഞ്ഞെടുത്ത് ദുആ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു പേരാണ് ദുന്നൂൻ. ദഅവത്തു ദിന്നൂൻ. ദുന്നൂനിന്റെ ദുആ, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ എന്ന് പറഞ്ഞ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആ ഉണ്ട്. ഇസ്ലാമത്തുള്ള എപ്പോഴാണ് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദുആ ചെയ്തത്? യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം മുഴുങ്ങിയ സമയത്ത് മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് അദ്ദേഹം ദുആ ചെയ്തു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, നീയല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റാരുമില്ല, നീ എത്ര പരിശുദ്ധനാണ്, ഞാനിതാ തെറ്റ് ചെയ്തവരിൽ അക്രമികളിൽ പെട്ടുപോയി റബ്ബേ. ഈ ദുആ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ ദുആ, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഈ ദുആ മുസ്ലിമായൊരു മനുഷ്യൻ അവന്റെ ഏതൊരാവശ്യത്തിനു വേണ്ടിയാണോ ഈ ദുആ ചോദിച്ചത്, ഈ ദുആ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തത്, അവൻ അള്ളാഹു ഉത്തരം നൽകാതിരിക്കുകയില്ല. എന്താവശ്യത്തിന് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിലും ഈ ദുആ ആദ്യം ചൊല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത, ഹംദു സ്വലാത്തും ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞ് നമ്മുടെ ആവശ്യം ചോദിച്ചാൽ ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകാതിരിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, ഇതിൽ യഥാർത്ഥത്തിൽ ദുആ ഇല്ല, ഉണ്ടോ? ഏയ്, ഈ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ ദുആയിൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് ആവശ്യം ചോദിക്കുന്ന തേട്ടമില്ല, ഉണ്ടോ? തവസ്സുലുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക്, അള്ളാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹ് ചെയ്തു, അവനെ തംജീദ് ചെയ്തു, തൗഹീദ് കൊണ്ട് ഈമാൻ കൊണ്ട് ലാ ഇലാഹ ഇല്ല കൊണ്ട് തവസ്സുലാക്കി. എന്നിട്ട് ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അള്ളാഹു ഞാൻ അക്രമികളിൽ പാപികളിൽ ദോഷികളിൽ പെട്ടവനായി റബ്ബേ എന്ന് പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് പുറത്തു തരണേന്നും കൂടി പറഞ്ഞിട്ടില്ല. നമ്മുടെ തെറ്റ്, നമ്മുടെ കുറവ്, നമ്മുടെ തിന്മകൾ അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്ന് സമ്മതിക്കുകയാണ്. വിനയം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മുമ്പിലുള്ള താഴ്മ, അള്ളാഹുലേക്ക് നമ്മൾ എത്ര ആവശ്യക്കാരനാണ് എന്ന ബോധം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ അടിയറവ് വെക്കുകയാണ്. എന്നിട്ട് തൗഹീദ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തവസ്സുലാക്കി അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയാണ്. അത്രയേ ഉള്ളൂ. അതിന് പിന്നാലെ നമ്മൾ എന്താവശ്യം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാതിരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ ദുആ ചെയ്തതായി കേട്ടു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ്, അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. എങ്ങനെ ചോദിക്കുന്നത്? തവസ്സുൽ. ബിഅന്ന ലക്കൽ ഹംദ്, നിനക്കാകുന്നു സർവസ്തുതിയും. അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോടുള്ള തഹ്മീദ് തവസ്സുലാക്കി അള്ളാഹുവിനോട് ചോദിക്കാം. ലാ ഇലാഹ ഇല്ല അൻത്, നീ അല്ലാതെ ഇബാദത്തിന് അർഹനായ ആരുമില്ല. തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തവസ്സുലാക്കാണ്. അൽ മന്നാൻ, നീ എല്ലാവർക്കും അവർക്ക് വേണ്ടത് നൽകുന്ന അനുഗ്രഹദാതാവായ ഉദാരവാനായ വാരിക്കോരി നൽകുന്ന മന്നാനാണ്. അൽ മന്നാൻ മഹാനാണ്, ഏറ്റവും മഹത്വമുടയവനാണ്.
അൽ മന്നാൻ എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാമമാണ് തവസ്സുൽ. ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ് നീ, അള്ളാഹുവിന്റെ സിഫത്താണ് തവസ്സുൽ. യാ ദൽ ജലാലി വൽ ഇക്റാം, എല്ലാ മഹത്വവും എല്ലാ ആദരവും ഉടയവനായവനെ. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായവനെ. വീണ്ടും അള്ളാഹുവിന്റെ അസ്മാ അൽ ഹുസ്ന മുൻനിർത്തി അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്യാൻ. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് ദഅ അല്ലാഹ ബിസ്മിഹിൽ അളീം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ് വഇദാ സുഇല ബിഹി അഅതാ. നേരത്തെ നമ്മൾ പറഞ്ഞൊരു ഹദീസിൽ നബി പറഞ്ഞ അതേ വാചകം വേറൊരാളുടെ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപ്പോൾ, ഏത് സൂറത്തുൽ ഇഖ്ലാസിലെ ആയത്തുകൾ മുൻനിർത്തി ദുആ ചെയ്തപ്പോൾ പറഞ്ഞ അതേ വാചകം, ഇങ്ങനെ ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങൾ മുൻനിർത്തിയാണ് അവൻ ദുആ ചെയ്തത്. അങ്ങനെ ദുആ ചെയ്താൽ അവന് ഉത്തരം ലഭിക്കും, ചോദിച്ചാൽ അവന് നൽകപ്പെടും. അപ്പോൾ തേടിയാൽ നൽകപ്പെടും, ചോദിച്ചാൽ ഉത്തരം ലഭിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദുആകളിൽപ്പെട്ട ഒരു ദുആയാണിത്. ഈ ദുആ നമ്മൾ കാണാതെ പഠിച്ച് ദുആ ചെയ്യണം. പ്രത്യേകിച്ച് റമദാനിൽ ഇത്തരത്തിലുള്ള ദുആകൾ നമ്മൾ നമുക്കിഷ്ടമുള്ള ദുആകൾ തിരഞ്ഞെടുത്ത് ദുആ ചെയ്യുന്നതിനേക്കാൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇതുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകും, ഇതുകൊണ്ട് ചോദിച്ചാൽ കിട്ടും. അങ്ങനെയുള്ള ദുആകളാണ് ദുആ ചെയ്യാൻ ഏറ്റവും അർഹമായ ദുആകൾ എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ശരി, ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ദുആക്ക് ഇജാബത്ത് ലഭിക്കാൻ അർഹമായ കാര്യങ്ങളിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ജവാബുൽ കാഫി എന്ന ഗ്രന്ഥത്തിൽ എണ്ണിയത്. എന്നിട്ട് അദ്ദേഹം അവസാനത്തിൽ പറഞ്ഞു, ഫയംബഗി അലാ കുല്ലി മുസ്ലിമിൻ അൻ യജ്തഹിദ ഫീ തഹർരിഹാ ഫീ ദുആഇ. ഇങ്ങനെ ഈ പറയപ്പെട്ട കാര്യങ്ങൾ തന്റെ ദുആകളിൽ അവൻ ഒരുമിപ്പിച്ച് ദുആക്ക് ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞ പ്രത്യേക സമയങ്ങളിൽ ഒരാൾ ദുആ ചെയ്യൽ അനിവാര്യമാണ്. ഫഇന്നഹാ മതാ മജ്തമഅത് ഫീഹി ഫഇന്നഹു, എപ്പോഴാണോ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരാളുടെ ദുആകളിൽ സമ്മേളിക്കുന്നത്, ഫഇന്ന ഹാദ ദുആ ലാ യകാദു യുറദ്ദു അബദ, അങ്ങനെയുള്ള ദുആ ഒരു കാലത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല തള്ളാൻ നിർവാഹമില്ല, തള്ളാതെ അള്ളാഹു സ്വീകരിക്കാനാണ് സാധ്യത കൂടുതൽ എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ 12 കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം പറയുകയാണ്. ഈ 12 കാര്യങ്ങൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.